കേരള ചരിത്രത്തിലെ പ്രധാനപ്പെട്ട ഏടുകളിൽ എഴുതി ചേർക്കാവുന്ന തരത്തിൽ നവകേരള സദസ്സ് നടക്കുകയാണ്. മുഖ്യമന്ത്രിയും 20 മന്ത്രിമാരും കേരളത്തിലെ എല്ലാ അസംബ്ലി മണ്ഡലങ്ങളിലും പോയി ജനങ്ങളുമായി സംവദിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഈ വരുന്ന 22-ാം തീയതി കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിൽ എത്തിച്ചേരുന്ന മന്ത്രിസഭയ്ക്ക് വൻപിച്ച വരവേൽപ്പ് നൽകാനും ആ തീരുമാനം ജനങ്ങളോട് അറിയിക്കാനും അനുബന്ധ പരിപാടി എന്ന രൂപത്തിലാണ് കാട്ടാക്കട മണ്ഡലത്തിൽ വിവിധ പ്രദേശങ്ങളിൽ വിവിധ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് എല്ലാ വിഭാഗം ജനങ്ങളുടെയും കോർത്തിണക്കിക്കൊണ്ടുള്ള വ്യത്യസ്തമായ വളരെ വിജ്ഞാനപ്രദമായിട്ടുള്ള പരിപാടികൾ നടന്നു വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് രാവിലെ കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജിൽ ആരംഭിച്ച ഫാസ്റ്റ് ഫോർവേഡ് 23 എന്ന് പറയുന്ന മെഗാ എക്സിബിഷൻ ഇവിടെ ആരംഭിച്ചത്. സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലർ ഉദ്ഘാടനം ചെയ്ത ഈ പരിപാടി ഇന്നത്തെ ദിവസം തന്നെ വലിയ ജനപങ്കാളിത്തം കൊണ്ട് അവിസ്മരണീയമായിരിക്കുകയാണ്. വിദ്യാർത്ഥികളും യുവജനങ്ങളും തൊഴിലാളികളും കുടുംബശ്രീ ഉൾപ്പെടെയുള്ള സ്ത്രീ ജനങ്ങളും വലിയ തോതിൽ ആവേശപൂർവ്വമാണ് ഈ പരിപാടി കാണുവാനും കേൾക്കുവാനും ഇവിടെ എത്തിച്ചേരുന്നത്. കഴിഞ്ഞ ഒരാഴ്ചക്കാലത്ത് മാത്രം സംഘാടനം കൊണ്ട് വളരെ പെട്ടെന്ന് സംഘടിപ്പിച്ചതാണെങ്കിൽ പോലും കാട്ടാക്കടയിലെ സാംസ്കാരിക ബോധമുള്ള, ജനാധിപത്യ ബോധമുള്ള ജനത ഈ പരിപാടി വലിയ തോതിൽ ഏറ്റെടുത്തിരിക്കുകയാണ്. അതിൻ്റെ ഒരു വലിയ വിജയമാണെന്ന് കാണാൻ വേണ്ടി കഴിയുന്നത്. ഇന്ന് വൈകുന്നേരം ക്രിസ്ത്യൻ കോളേജ് വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന വിപുലമായ കലാപരിപാടികൾ ഉണ്ട്. അതോടൊപ്പം തന്നെ നാളുകളിലും മറ്റന്നാളും ഒക്കെ തന്നെ വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കിയുള്ള സെമിനാറുകളും ഇതിനോടൊപ്പം സംഘടിപ്പിച്ചിട്ടുണ്ട്. കാട്ടാക്കട മണ്ഡലം കൈവരിച്ച നിരവധിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെ അതിൻ്റെ എക്സ്പോയും ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ കേരളത്തിലാകെ നടന്ന വികസന പ്രവർത്തനങ്ങളുടെ ആ ഒരു മെഗാ എക്സിബിഷൻ എന്ന രൂപത്തിലാണ് നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. 46-ലധികം വരുന്ന സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലെ സ്റ്റാളുകൾ അവർ പ്രദർശിപ്പിക്കുകയാണ്. ഇവിടെ ഓരോ മേഖലയിൽ നേടിയിട്ടുള്ള നേട്ടങ്ങളെ അവർ പ്രദർശിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെയാണ് ഇവിടുത്തെ എല്ലാ ദിവസങ്ങളിലും വൈകുന്നേരങ്ങളിലെ കലാപരിപാടികളും സെമിനാറുകളും നടക്കുന്നത്.
നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് കാട്ടാക്കട മണ്ഡലത്തിലെ സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ഫാസ്റ്റ് ഫോർവേഡ് എക്സിബിഷനിൽ വിവിധ കോളേജുകളിലെ, കാട്ടാക്കട മണ്ഡലത്തിലെ വിവിധ കോളേജുകളിലെ വിദ്യാർത്ഥികൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് വളരെയധികം പ്രയോജന പരമായിട്ടുള്ള ഒരുപാട് എഡ്യൂക്കേഷൻ പദ്ധതികൾ അവർക്ക് മനസ്സിലാക്കാനും അവരുടെ ഭാവിക്കും അത് വളരെയധികം പ്രയോജനപ്പെടുന്ന തരത്തിലുള്ള വിവിധ തരം സെമിനാറുകളും സംഘടിപ്പിക്കുന്നുണ്ട് ഇത്തരത്തിലുള്ള ഈ ഫാസ്റ്റ് ഫോർവേഡ് എന്ന പദ്ധതിയിലൂടെ. അപ്പോൾ അത്തരത്തിലുള്ള പദ്ധതികൾ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും അതുപോലെ തന്നെ ഈ നാട്ടിലുള്ള യുവതി യുവാക്കൾക്കും വളരെയധികം പ്രയോജനപ്പെടുന്ന തരത്തിലാണ് സംഘാടക സമിതി സംഘടിപ്പിച്ചിരിക്കുന്നത്.